Hello guys, welcome to പുതിയ വീഡിയോ. ഇന്നാണെങ്കിൽ ഒരു പരിപാടി ഇല്ലാതെ മഞ്ചേരിയിലാണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പരിപാടി ഇല്ലല്ലെന്ന് പറയണില്ല, ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഉച്ചയ്ക്ക് പഴിച്ചിട്ടാണെങ്കിൽ ഒരു വൈക്കായി. അതിലാണ് പിന്നെ ബിരിയാണി ഓർഡർ ആക്കി. എങ്ങനെ തിന്നണ്ടെന്ന് പഠിപ്പിച്ചേരണോ? പഠിപ്പിച്ചേരാ. ഫസ്റ്റ് ചെറിയൊരു പീസ് ബീഫ് എടുക്കുക, അറച്ചി, ഒരു തുള്ളി തൈര് എടുക്കുക, ഒരു അച്ചാറ്, പിന്നെ വേറെ അച്ചാറുണ്ടായിനി, പിന്നെ കുറച്ച് ചമ്മന്തി. എന്റെ പ്ലേറ്റിൽ എന്തൊക്കെയാണ്, ഇന്ന പ്ലേറ്റിൽ എന്തൊക്കെയാണുള്ളത്, അതൊക്കെ കുറച്ച് കുറച്ച് പിടിച്ചാണ്ട് വായക്കാണ്ട് വെച്ചാണ്ടല്ലോ എന്റെ പൊന്നെ, അത് പഴിച്ച നേരം. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളങ്ങനെ തണുത്ത് പറിച്ചോണ്ട് വണ്ടിമ്മ ഇങ്ങനെ പോരാ. അങ്ങനെ പരിപാടി കഴിഞ്ഞ് നാട്ടിൽ കത്തിയപ്പോ വൈകുന്നേരം. രാമിൽക്കാക്കാണെങ്കിലോ നമ്മളെ കാണാത്ത ഒരു ദിവസം പോലും ഉണ്ടാവാൻ പറ്റില്ല. ഇച്ചങ്ങാണെങ്കിലോ ഒന്ന് എടുക്കോ പോകണ്ടല്ലോ, ഓൻ തിരക്കാണെങ്കിൽ ഓൻ പോയിക്കോട്ടെ അല്ലേ. എന്തായാലും മൂപ്പര് എവിടേക്കൊക്കെയോ പോയിക്കണേ. ഷാമിൽക്കാണെങ്കിൽ പെരിലെന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ. അതിലാണ് പിന്നെ മൂപ്പര് വിളിച്ചിട്ട് ഇജ്ജ് വരുമ്പോ കുറച്ച് പെട്രോൾ കൊണ്ട് വാട്ടോ പറഞ്ഞു. മൂപ്പര് പറഞ്ഞാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അതും ഇങ്ങോട്ട് പോയപ്പോ ഓന്റെ പരിപാടി പിള്ളേരൊക്കെ കുളിപ്പിക്കണതാ. കുളിപ്പിച്ചാൽ മാത്രമുള്ളൂന്നുണ്ട്, തിന്നാനൊന്നും കൊടുക്കല്ല. ഓന്റെ ഒരു സ്വഭാവേ.
കമത്തിക്കോ, കമത്തിക്കോ.
ഞാൻ ഇവിടെ തൊട്ടുണ്ടറിഞ്ഞിക്ക്.
കമത്തിക്കോ.
കമത്താൻ പറ്റൂലേ.
ഏയ്.
കാത്തൂട്ടനാണെങ്കിൽ ആ കുപ്പിനെ വരെ വെറുതെ വിടും. ഓരോ തുള്ളി വിലപ്പെട്ടതാണ് മോനെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് ഉണ്ട്. അങ്ങനത്തെ പളക്കുതിരെ പുറത്തേക്ക് എടുക്കണം.
അന്റെ പേരെന്താ? ഏയ്, ഒന്നുകൂടെ പറയ്. റിയാന്, മുഹമ്മദ് റിയാൻ, റയ്യാൻ. വാവ്, അതെ അതെ, ചെക്കൻ വേണോ? അത് റിയാൻ കുട്ടനാ, റിയാൻ അല്ലേ? റിയാൻ കുട്ടനോ? ജോ അത് പോവല്ലേ? ഏ, ഞാൻ കേറി. നീ ജോടി കേറാ, നാളെ കേറിക്കോ. നീ കേറ്, പോവാ, നമുക്ക് പോവാ. ഏലൊക്കെ പോവാ. ഇജ് കേറ് ചെങ്ങായിയെ.
വേറെ ഇപ്പൊ എന്താ, വേറെ ഇപ്പൊ ഒന്നും ഇല്ല guys. എന്നാ പിന്നെ അടുത്തേ കാണാം.